നമ്മുടെ kandanaadu വീണ്ടും സൂര്യാന്തി വസന്തം ഇങ്ങനെ പടർന്നേക്കേട്ടാ. നമ്മുടെ കൂടെ നിൽക്കുന്ന നമ്മുടെ ഈ സൂര്യാന്തിയുടെ ഓണറല്ലേ?
അല്ല, ഓണറിന്റെ മോള്
അല്ലേ, ഓണറിന്റെ മോള്. എന്താ പേരെന്താ?
റിറ്റി.
പൃഥ്വി.
ഉം.
പൃഥ്വി, ഇപ്പൊ എത്ര ദിവസമായി നമ്മുടെ ഇവിടെ ഇതൊക്കെ വിരിഞ്ഞിട്ട്?
ഇപ്പൊ ഒരു 1-2 ആഴ്ചയായി.
1-2 ആഴ്ച.
ആ, ആ.
പിന്നെ ഇവിടെ എന്തൊക്കെ കൃഷികളുണ്ട്?
ഇവിടെ വാട്ടർമെലൺ ഉണ്ട്, കുമ്പളങ്ങയുണ്ട്, വെണ്ടയ്ക്കയുണ്ട്, പാവല്, പടവലങ്ങ, അങ്ങനെ മിക്കതും ഉണ്ട്.
എല്ലാം നല്ല ഫ്രഷാണ്, ശുദ്ധമായിട്ടുള്ള പച്ചക്കറി ഓനെ.
ഫ്രഷാണ്, ഇല്ല, ശുദ്ധമായ ഓർഗാനിക്കാ.
അപ്പൊ ഇവിടെ നിങ്ങൾക്ക് സെയിലുണ്ടോ?
ആ, സെയിലുണ്ട്.
സെയിലിങ് ഇവിടെ മാത്രമുള്ളോ?
ഇവിടെ അല്ല, റോഡ് സൈഡിലും പോയി വിൽക്കുന്നുണ്ട് പപ്പ.
ആ, റോഡ് സൈഡ് എവിടെയാണ്?
മറ്റേ kandanaadu ഭാഗത്തു നിന്ന് ഇങ്ങോട്ട് വരുമ്പത്തേക്കും അവിടെ.
ആ, അവിടെ.
ഉം.
പിന്നെ ഇവിടെ കുറച്ച് സെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇത് കൂടാതെ ഇവിടെ വേറെ എന്തൊക്കെയാ പരിപാടി ഉണ്ടല്ലോ?
ആ, പിന്നെ ഇവിടെ ഷെയ്ക്ക് ഒക്കെ കൊടുക്കാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്.
പ്ലാനിങ് എന്തൊക്കെ ഷെയ്ക്കാണ്
ഷമാമ ഉണ്ടാവും, പിന്നെ വാട്ടർമെലൺ ഉണ്ടാവും. അങ്ങനെ ഇവിടുത്തെ സാധനങ്ങൾ യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി.
ഇവിടുത്തെ വെച്ചിട്ടുള്ള പരിപാടി.
ആ,
പിന്നെ ഇവിടെ ഈ സൂര്യാന്തിപ്പാടത്തിലേ ഇവിടെ എങ്ങനെ ടൈം എങ്ങനെ ഇവിടുത്തെ?
ഇവിടെ ഇപ്പം രാവിലെ തൊട്ടുണ്ട്, 6:30 തൊട്ട് ഇപ്പൊ ഒരു 7 മണി 6 മണിയൊക്കെ വരെ ഉണ്ട്. ലൈറ്റ് പോണത്.
6 മണി ലൈറ്റ് പോകുന്നത്.
ആ, അത് കഴിഞ്ഞാ ഇവിടുത്തെ ഒന്നുമില്ല.
അത് കഴിഞ്ഞാലും ഒന്നുമില്ല. അല്ല, അത് കഴിഞ്ഞാൽ പിന്നെ പ്രത്യേകിച്ച് ഇവിടെ ഒന്നും ഇത് കാണാൻ പറ്റില്ല.
ആ, കാണാൻ.
പക്ഷെ എന്നാലും ഇവർക്ക് എന്തോ ചെറിയ സ്നാക്സാ ഐസ്ക്രീം കാര്യങ്ങളൊക്കെ എന്തോ ഇവർ സെറ്റ് ചെയ്ത് വരുന്നുണ്ട്.
ആ, വരുന്നുണ്ട്.
എന്തായാലും ഒരു ആംബിയൻ അടിപൊളി. അപ്പോൾ ഇവിടെ വരികയെന്നുണ്ടെങ്കിൽ രാവിലെ ഒരു 6:30 6 മണി ആ ടൈമിന് വരികയാണെങ്കിൽ ഏറ്റവും ബെറ്റർ. ഒരു 10 മണി വരെ, 10-9 മണി വരെ എനിക്ക് തോന്നുന്നു ഈ സൂര്യാന്തി ഇങ്ങനെ എഴുന്നേറ്റിരിക്കുന്നു തോന്നുന്നല്ലേ.
എഴുന്നേറ്റ് നിൽക്കും.
ഇപ്പം ഇത് കണ്ട ആള് വാടി താഴേക്ക് പോയി. അപ്പോൾ ആ ഒരു രാവിലെ വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് ഫ്രഷായിട്ട് നമുക്ക് എഴുന്നേറ്റിരിക്കുന്ന ഒരു വ്യൂ നമുക്ക് കിട്ടും. പിന്നെ ഫോട്ടോഷൂട്ട് ചെയ്യാൻ വരുന്നവരൊക്കെ ആണെങ്കിലും അതെ നേരത്തെ വരിക. വൈകിട്ടാണെങ്കിൽ ഒരു 3 മണി കഴിഞ്ഞിട്ട് വരുന്നതാണെങ്കിൽ ഏറ്റവും ബെറ്റർ.
ബെറ്റർ.
പിന്നെ ഫോട്ടോഷൂട്ടിന് പണ്ടത്തെ പോലെയല്ല, പണ്ട് ഇപ്പം നമുക്ക് ചെറിയ ചാർജും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചാൽ മതി. ഞാൻ നമ്പർ ഇതിൽ ആഡ് ചെയ്തേക്കാം. കൃതി, അപ്പോൾ എന്താ ചെയ്യുന്നത്?
ഞാൻ BSc psychology പഠിക്കുക, ഡിഗ്രി Second year.
ആ, ഡിഗ്രി. അപ്പോൾ ഇപ്പോൾ ഈ സീസൺ ആയത് കാരണം അച്ഛൻ്റെ കൂടെ കൂടിയേക്കാണ്.
ആ, അതെ.
വേറെ ആരൊക്കെയുള്ള?
ചേച്ചിയുണ്ട്, ചേച്ചി ഇവിടെ നിൽക്കാറുണ്ട്.
ആ,
അപ്പൊ ചേച്ചി MBBS കഴിഞ്ഞതാ.
അത് ശരി.
അപ്പം ഇവിടെ ഇന്റേൺഷിപ്പിന് വേണ്ടി വെയിറ്റ് ചെയ്യണോണ്ട് വെറുതെ വീട്ടിലിരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഇവിടെ സഹായത്തിന്.
ആ, നിങ്ങൾ വരികയാണെങ്കിൽ ഈ പറഞ്ഞ സമയത്തൊക്കെ വരിക. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു ട്രെയിൻ പോകുന്ന ഏരിയയിൽ അതിൻ്റെ ഒരു പാടത്ത് ചെറിയൊരു അമ്പലമൊക്കെ ഉണ്ട്. എന്തായാലും നമ്മൾ നിൽക്കുന്നതിൻ്റെ തൊട്ട് ഇപ്പുറത്തായിട്ട് നമ്മുടെ സിനിമയുടെ ശ്രീനിവാസൻ അല്ലേ താമസിക്കുന്നത്.
ഉം, ഉം.
പണ്ട് ശ്രീനിവാസനായിരുന്നു അല്ലേ?
ആ, ഇവിടെ ഉണ്ടായിരുന്നു, കൂടെയായിരുന്നു.
ശ്രീനിവാസനും അച്ഛനെ കൂടിയായിരുന്നു ഇവിടെ കൃഷി ചെയ്തിട്ടുണ്ടെന്ന് വെച്ചത്.
ആ,
ഇപ്പൊ ശ്രീനിവാസൻ വന്നായിരുന്നു ഇവിടെ?
ഇപ്പോഴും സാറുണ്ട്.
പോയാ?
വന്നിട്ടുണ്ടായിരുന്നു ഉദ്ഘാടനത്തിനൊക്കെ.
ആ, ഉദ്ഘാടനത്തിന് വരും.
ഉം. വരും.
ഇതിവിടെ ഉണ്ടായത് തന്നെയല്ലേ?
അതെ അതെ അതെ. പിന്നെ എവിടെ നിന്ന് കൊണ്ടുവരാം?
ആ, അത് നമ്മുടെ നാട്ടിൽ ഇത്ര വലിയ തണ്ണിമത്തൻ ഉണ്ടാവും.
അപൂർവമായിട്ട് ഒരെണ്ണം ഉണ്ടായി ഈ പ്രാവശ്യം, എന്താണെന്നറിയില്ല.
ഇവിടെ കിടക്കണ, ഇവിടെ കിടക്കണ്ട കുറെ തണ്ണിമത്തൻ. അതുകൂടാതെ നേരത്തെ ഒരു കാര്യം പറഞ്ഞിട്ടാ, ഇവരിവിടെ ചീര ഉണ്ട്. കൂടാതെ ഇതെന്തരിയാണ് കൃഷി ചെയ്തേ?
നമ്മളിവിടെ കൃഷി ചെയ്ത അരിയ ഇത് അയ്യാറഞ്ചെന്നാണ് അതിന്റെ പേര്.
എന്തരിയാണ്? ആ,
കഞ്ഞി വെക്കാനൊക്കെ നല്ല സൂപ്പറാണ്.
അടിപൊളിയാണ്.
30% തോടുകൂടിയാണ്.
അപ്പൊ പേര് പറഞ്ഞിട്ടാ
എന്റെ പേര് മനു.
മനു. എൻ്റെ ഒരു മനു തന്നെ. അപ്പൊ എന്തായാലും പരിചയപ്പെട്ടതിന് സന്തോഷം. അപ്പൊ നമുക്ക് എത്ര നാളുണ്ടാവും ഈ ഒരു സൂര്യാന്തി?
ഇതിപ്പോ ജൂൺ വരെ ഉണ്ടാവും.
ജൂൺ വരെ ഉണ്ടാവും അല്ലേ? നമുക്ക് ആ പാടത്തേക്ക് ഇറങ്ങി ആ ഇതൊന്നും കണ്ടല്ലോ.
കൊണ്ടുവാ.
എൻ്റെ പേര് ഷാജി മാധവൻ, മുളന്തുരുത്തി ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റാണ്. ഈ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ആയിട്ട് നമ്മൾക്കറിയാം, കൃഷി പച്ചക്കറി എന്നുള്ള ആശയവുമായിട്ട് നടൻ ശ്രീനിവാസൻ്റെ ആ ഒരു കൃഷി രീതിയെക്കുറിച്ചൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിനുശേഷം തരിശായി കിടന്ന ഈ പാടശേഖരങ്ങൾക്ക് അദ്ദേഹം വിളവിറക്കുകയും ആ കൊയ്ത്തെല്ലാം കഴിഞ്ഞതിന് ശേഷം പച്ചക്കറികൾ ഒക്കെ നടുകയാണ്. ഇതിൻ്റെ ശരിയായുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിഷരഹിത പച്ചക്കറികൾ നാട്ടുകാർക്ക് നല്ല പച്ചക്കറികൾ ലഭ്യമാക്കുക എന്ന ഉദ്ദേശത്തോടാണ് അദ്ദേഹം ചെയ്തത്. പിന്നെ ഇവിടെ വരുന്ന ആളുകൾക്ക് ഒരു ടൂറിസം കൂടി ഉള്ള മനസ്സിൽ കണ്ടുകൊണ്ടാണ് ഈ സൂര്യകാന്തി, ബന്ദി ഉള്ള കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ കുത്തരി തവിട് കളഞ്ഞുള്ള കുറച്ച് 30% തവിട് കളഞ്ഞുള്ള കുത്തരികൾ, നാടൻ നെല്ല് അരിയൊക്കെ കൊടുക്കുക എന്നുള്ള ആ ഒരു ഇതും കൂടെ ഇവിടെയുണ്ട്. അങ്ങനെ ഒരുപാട് ആളുകൾ നമ്മുടെ ജില്ലയിൽ നിന്ന് പുറത്തുനിന്നുള്ള ആളുകളൊക്കെ ഒരുപാട് ഇവിടെ ഇത് കാണാൻ വരികയും ഇവിടെ നിന്നുള്ള പച്ചക്കറികളെല്ലാം വാങ്ങിച്ചുകൊണ്ട് പോകുന്നുള്ള ഒരു കാഴ്ച നമ്മൾ ഈ ഒരു വിഷു, ഈസ്റ്റർ ആ കാലങ്ങളിൽ നമ്മളെല്ലാം കാണുന്ന ഒരു നല്ല രീതിയിലുള്ള ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്.
അപ്പോൾ നമ്മുടെ ഈ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തുറയിൽ നിന്നും ഏകദേശം ഒരു 10 കിലോമീറ്റർ മാറി നമ്മുടെ ഉദയംപേരൂർ kandanaadu ഭാഗത്താണ് ഈ ഒരു സൂര്യകാന്തി തോട്ടം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം അങ്ങ് ചിതറിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ.